കേരളത്തിൽ നിന്നും സിനിമാ സുഹൃത്തുക്കൾ യു എസിലെ ഡാലസിലുള്ള യേശുദാസിന്റെ വീട്ടിലേക്ക് എത്തുമ്പോഴാണ് ഇപ്പോൾ ആരാധകർ അദ്ദേഹത്തെയും ഭാര്യയെയും കാണുന്നത്. നേരത്തെ മോഹൻലാലും എം ജി ശ്രീകുമാറുമെല്ലാം അദ്ദേഹത്തെ കാണുവാൻ യു എസ് ട്രിപ്പുകൾക്കിടെ വീട്ടിലേക്കെത്തുന്നത് പതിവായിരുന്നു. ഇപ്പോഴിതാ യേശുദാസിന്റെ വീട്ടിലേക്ക് എത്തിയിരിക്കുന്നത് മറ്റു ചില അതിഥികളാണ്. പ്രശസ്ത സംഗീത സംവിധായകൻ എ ആർ റഹ്മാനും ഗായിക സുജാതയുടെ മകൾ ശ്വേതാ മോഹനുമാണ് ഇപ്പോൾ യേശുദാസിന്റെ വീട്ടിൽ എത്തിയിരിക്കുന്നത്. ഒരു യു എസ് ഷോയുടെ ഭാഗമായി എത്തിയപ്പോഴാണ് ഇരുവരും യേശുദാസിനെ കാണുവാനും എത്തിയത്. അതിഥികളെ പ്രത്യേകമായും സ്നേഹത്തോടെയും കരുതലോടെയും സ്വീകരിക്കുകയായിരുന്നു ഗാനഗന്ധർവനും ഭാര്യയും. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി വിദേശത്ത് സ്ഥിരതാമസമാക്കിയിരിക്കുന്ന yesudas നാട്ടിലേക്കിപ്പോൾ വരാറേയില്ല. യു എസ് കോവിഡിന് ശേഷം പൂർണ്ണമായും കുടുംബത്തിനൊപ്പം സമയം ചെലവഴിച്ചാണ് അദ്ദേഹം മുന്നോട്ടു പോകുന്നത്. അതുകൊണ്ട് തന്നെ സിനിമാ സുഹൃത്തുക്കളും താരങ്ങളുമെല്ലാം അദ്ദേഹത്തെ കാണുവാൻ ഈ വീട്ടിലേക്കെത്തുന്നതും പതിവാണ്. ഈ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുമ്പോഴാണ് യേശുദാസിന്റെയും കുടുംബത്തിന്റെയും വിശേഷങ്ങൾ ആരാധകർ അറിയാറുള്ളതും. അക്കൂട്ടത്തിലേക്ക് ഏറ്റവും ഒടുവിലായാണ് ശ്വേതാ മോഹന്റെയും എ ആർ റഹ്മാന്റെയും സന്ദർശനവും എത്തിയിരിക്കുന്നത്.